ഹബീബായ നബി തങ്ങൾ ഇദാ അശറൽ അവാഖിർ, അവസാനത്തെ പത്തിലേക്ക് കടന്നാൽ ശദ്ദ മിഇസറഹു വഅയ്ഖദ അഹ്ലഹു, അവിടുന്ന് മുണ്ട് മുറുക്കി ഉടുക്കുകയും തൻ്റെ വീട്ടുകാരെ, അവിടുത്തെ വീട്ടുകാരെ നബി തങ്ങൾ വിളിച്ചുണർത്തുകയും ചെയ്യും. ഇനി ഉറങ്ങരുതേ, ഇത് ഉറങ്ങാത്ത രാവുകളാണ്. യൻസിലുല്ലാഹു തബാറക വ തആല ഇല സമാഇ ദുന്യാ, അല്ലാഹു ഭൂമി ലോകത്തേക്ക് നുസൂലൻ യലീഖു ബിഹി, റബ്ബ് തആലയുടെ ദാത്തിനോട് യോജിക്കുന്ന ഒരു ഇറക്കം അല്ലാഹു പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സമയം. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലഹ്, ആരെങ്കിലും എന്നോട് പാപമോചനം ചോദിക്കുന്നുണ്ടോ? ഞാൻ അവർക്ക് പുറത്തു കൊടുക്കാൻ ഒരുക്കമാണ്. വഹൽ മിൻ സാഇലിൻ ഫഉഅ്തിയ, എന്നോട് ചോദിക്കുന്നവരുണ്ടോ? ഞാൻ കൊടുക്കാം. ഫഹൽ മിൻ തായിബിൻ ഫതൂബ അലൈഹി, പാപമോചനം ചെയ്ത് പശ്ചാത്തപിച്ച് ഇനി ഒരിക്കലും തിന്മയിലേക്ക് പോകില്ല റബ്ബേ എന്ന് തൗബ ചെയ്ത് മടങ്ങുന്നവരുണ്ടോ? അവരുടെ തൗബ സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ്. നരകത്തിൽ നിന്ന് കോടിക്കണക്കിന് ആളുകളെ നിരുപാധികം അല്ലാഹു മോചിപ്പിക്കുന്ന ദിനരാത്രങ്ങളാണ് വരാൻ പോകുന്നത്. ഒരു നന്മയ്ക്ക്, ഒരു സുന്നത്തിന് ഫർദിന്റെ കൂലി, ഫർദിനാണെങ്കിലോ 70ഉം 700ഉം 70,000ഉം അദ്ആഫൻ മുളാഅഫ, നമുക്ക് കണക്കാക്കാൻ പറ്റാത്ത വിധം നന്മകളാൽ അള്ളാഹു ഹസനാത്ത് കൊണ്ട് പൊതിയുന്ന ഒരു മാസം.